എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. ഇത് കോഴിക്കോട് കടപ്പുറമാണ്. ഇന്ന് രാവിലെ ആയതുകൊണ്ട് ആളുകൾ വളരെ കുറവാണ്. വൈകുന്നേരങ്ങളിലും ഒഴിവ് ദിവസങ്ങളിലും എല്ലാ ബീച്ചുകളിലെയും എന്ന പോലെ ഇവിടെയും നല്ല തിരക്കായിരിക്കും. എന്തുകൊണ്ടായിരിക്കും ആളുകളൊക്കെ ബീച്ച് കാണാൻ വരുന്നത്? കടപ്പുറത്തെ മണലിലിരിക്കുമ്പോൾ, വെറുതെ കടൽ തിരമാലകൾ കാണുമ്പോൾ, കടൽപ്പുറത്ത് വെറുതെ കാറ്റുകൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒരു സമാധാനം കിട്ടുന്നു, ഒരു സന്തോഷം കിട്ടുന്നു. അതായിരിക്കും ആളുകളുടെ മിക്കവാറും ഉത്തരം. ആൾത്തിരക്കുള്ള സമയത്ത് കടപ്പുറത്തൂടെ ഒന്ന് നടന്നു നോക്കിയാൽ അറിയാം, ആ ഓരോ ആളുകളും കാണുന്ന കടൽ ഓരോന്നായിരിക്കും. ചില ആളുകൾക്ക് വെറുതെ കടൽ തിരമാലകൾ കാണുക, ആകാശം കാണുക, സൂര്യൻ അസ്തമിക്കുന്നത് കാണുക. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കടപ്പുറം എന്ന് പറയുമ്പോൾ വെള്ളത്തിൽ തുള്ളിക്കളിക്കാൻ, അർമാദിക്കാനുള്ള സ്ഥലമായിരിക്കാം കടൽ. ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം കടലിന് വേറെ ചില അർത്ഥങ്ങളായിരിക്കും ഉണ്ടാവുക. പ്രണയിനികളെ സംബന്ധിച്ച് കടപ്പുറം അതിലേറെ വ്യത്യസ്തമായിരിക്കും. വൃദ്ധന്മാരാകുമ്പോൾ കടലിന് വേറെ അർത്ഥങ്ങളാണ്. അതായത് ഓരോരുത്തരും കാണുന്ന കടൽ ഓരോ തരത്തിലായിരിക്കും. കടൽക്കാറ്റ് നമ്മുടെ ശരീരത്തെ തഴുകുന്നത് പോലെ കടപ്പുറത്ത് വന്നിരിക്കുമ്പോൾ വേറെന്തോ ഒന്ന് നമ്മുടെ മനസ്സിനെ കൂടെ തഴുകുന്നുണ്ട്. എന്താണത്? കടലിൻ്റെ നീല നിറമാണോ? അതല്ല തിരമാലകളുടെ ശബ്ദമാണോ? അതല്ല കടൽ തീരത്തു കൂടെയുള്ള മണൽപ്പരപ്പിൽ കാലുകൾ വെക്കുമ്പോഴുള്ള സംഗീതമാണോ? അതല്ലെങ്കിൽ കടലിൻ്റെ ഗന്ധമാണോ? അതല്ലെങ്കിൽ കടൽ വെള്ളത്തിൻ്റെ ഉപ്പുരസമാണോ? എന്താണ് എന്ന് കൃത്യമായി പറയാനില്ല. എന്തോ ഒരു സുഖം കടപ്പുറത്ത് വന്നിരിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അത്രമാത്രം നമുക്ക് നിശ്ചയമാണ്. വിൻസെന്റ് വാൻഗോഗ് നമ്മുടെ ഹൃദയത്തെ കടലിനോട് ഉപമിക്കുന്നുണ്ട്. കടലിലെ പോലെ തിരമാലകളും കൊടുങ്കാറ്റുമൊക്കെ നമ്മുടെ ഹൃദയങ്ങളിലും ഉണ്ടാകാറുണ്ട്. പക്ഷേ കടലിനെ പോലെ തന്നെ അതിൻ്റെ അഗാധതയിൽ മുത്തുകളും നമ്മുടെ ഹൃദയങ്ങളുടെ ഉള്ളുകളിൽ ഉണ്ട്. ഈ സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ തിരമാലകളായി കൊടുങ്കാറ്റുകളായി ഉയർന്നു വരുമ്പോൾ എല്ലാം തകർന്നു പോയി, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതാൻ വരട്ടെ, അതിൻ്റെയൊക്കെ അടിയിൽ മുത്തുകളും പവിഴങ്ങളുമുണ്ട്. ഈ തിരമാലകളെയും കൊടുങ്കാറ്റുകളെയും വകഞ്ഞു മാറ്റി അവിടെ ചെല്ലുമ്പോൾ കൈകളിൽ തടയുന്നത് മുത്തുകളും പവിഴങ്ങളുമായിരിക്കും. പക്ഷേ ഈ കൊടുങ്കാറ്റുകളെയും തിരമാലകളെയും വകഞ്ഞു മാറ്റി ആരാണ് ഈ കടലിൻ്റെ അടിയിലേക്ക് പോവുക? ഹൃദയത്തിൻ്റെ അടിത്തട്ടിലേക്ക് ആര് പോകും? നമ്മൾ തന്നെ പോകണം. മറ്റൊരാൾ ചെന്നാൽ ആ മുത്തുകളും പവിഴങ്ങളും കിട്ടില്ല. ഹൃദയത്തിൽ വരുന്ന സങ്കടങ്ങളുടെ തിരമാലകളെ വകഞ്ഞു മാറ്റി ആഴങ്ങളിലേക്കെത്തുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ തന്നെ മുത്തുകളും പവിഴങ്ങളും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. കാട്ടിലായാലും നാട്ടിലായാലും ഒരുപാട് ശബ്ദങ്ങൾക്ക് നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ കടലിനടുത്തെത്തിയാൽ പിന്നെ ഒരൊറ്റ ശബ്ദം മാത്രമേ ഉള്ളൂ, വെള്ളത്തിൻ്റെ ശബ്ദം, തിരമാലകളുടെ ശബ്ദം. ശബ്ദത്തിൻ്റെ പ്രതിഫലനത്തെക്കുറിച്ച് പഠിക്കുന്ന അമേരിക്കൻ ഗവേഷക ഷെല്ലി ബാറ്റ്സ് പറയുന്നത്, വെള്ളത്തിനോടുള്ള നമ്മുടെ ഇഷ്ടം, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഈ ശബ്ദത്തോടുള്ള നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ 9 മാസത്തെ ഗർഭാവസ്ഥയുമായി ബന്ധമുണ്ട് എന്നാണ്. അമ്മയുടെ ഉദരത്തിൽ അമ്നിയോട്ടിക് ദ്രവത്തിൽ കടന്നിട്ടുള്ള ആ ഒരു ബന്ധം, ആ ഒരു സുഖം, ആ ഒരു സമാധാനം വെള്ളത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ മനുഷ്യൻ അനുഭവിക്കുന്നു എന്നാണ് അവരതിനെ വിശദീകരിക്കുന്നത്. അമ്മയുടെ ഗർഭപാത്രത്തോടുള്ള ആ നൊസ്റ്റാൾജിയാവും കടലിനോടും വെള്ളച്ചാട്ടങ്ങളോടും അരുവികളോടുമൊക്കെയുള്ള മനുഷ്യൻ്റെ ഇഷ്ടം. നമ്മുടെയൊക്കെ വിനോദയാത്രകൾ അത്തരം വെള്ളച്ചാട്ടങ്ങളുള്ള പ്രദേശങ്ങളിലേക്ക്, അരുവികളുള്ള പ്രദേശങ്ങളിലേക്കാവാനുള്ള കാരണവും ഒരുപക്ഷെ അതായിരിക്കും. അവിടെ എത്തുമ്പോൾ നമ്മുടെ മനസ്സനുഭവിക്കുന്ന ഒരു സ്വാസ്ഥ്യം, ഒരു സുഖം, അത് ആ ഗർഭപാത്രത്തിൻ്റെ സുഖമായിരിക്കും നമ്മളവിടെ അനുഭവിക്കുന്നത്. കപ്പൽ സുരക്ഷിതമായിരിക്കുന്നത് എപ്പോഴും കരയിലാണ്. പക്ഷെ കരയിലിരിക്കാനല്ലല്ലോ കപ്പലുകളെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഐൻസ്റ്റീൻ പറയുന്നത്. ഇതുപോലെ തന്നെയാണ് ജീവിതവും. കരയിലിരുന്ന് ആസ്വദിക്കാനല്ല നമ്മളെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. കാറ്റിലേക്കും കോളിലേക്കും ഇറങ്ങി നടക്കുക തന്നെയാണ് മനുഷ്യൻ്റെ ഉത്തരവാദിത്തം. കൊളംബസ് പറഞ്ഞ പോലെ തീരത്തെ ഉപേക്ഷിക്കാനുള്ള ധൈര്യമുണ്ടാകുന്നത് വരെ നിങ്ങൾക്ക് കടൽ കടക്കാനാവില്ല. ജീവിതവും അതുപോലെ തന്നെയാണ്. നിങ്ങൾക്ക് തീരത്തെ വിട്ടുകളയാനുള്ള, തീരത്തെ ഉപേക്ഷിക്കാനുള്ള ധൈര്യമുണ്ടാകുന്നത് വരെ ജീവിതത്തിൻ്റെ കുറുകെ കടന്നു പോകാൻ നിങ്ങൾക്കൊരിക്കലും സാധിക്കയില്ല. ഇനി കടപ്പുറത്ത് വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. കടലെന്ന് പറയുന്നത് കാണാനും കേൾക്കാനുമുള്ളൊന്ന് മാത്രമല്ല, അറിയാനും അനുഭവിക്കാനും ചിന്തിക്കാനും കൂടിയുള്ളതാണ്. ഇനി ജീവിതമാകുന്ന കടലിന് കുറുകെ നീന്താൻ ഒരുങ്ങുക. നീന്താൻ ഒരുങ്ങുമ്പോൾ ആലോചിക്കേണ്ടത്, സ്വപ്നം കാണേണ്ടതും ഒന്ന് മാത്രമാണ്. അവിടെ പുറമേ കാണുന്ന തിരകളും കൊടുങ്കാറ്റുകളുമല്ല, നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മുങ്ങിയെടുക്കാൻ പോകുന്ന മുത്തുകളെയും പവിഴങ്ങളെയും മാത്രം സ്വപ്നം കാണുക. നന്ദി.